Hi hello, welcome back to my channel. ഇന്ന് ഞാൻ കുക്കിംഗ് ആയിട്ടൊന്നല്ല വന്നത്, ഒരു ബ്ലോഗാണ് ഷെയർ ചെയ്യുന്നത്. അതായത് മദീനയിൽ പോയ കുറച്ച് വിശേഷങ്ങളാണ് ബ്ലോഗിലുള്ളത്. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന കുറച്ച് കാര്യങ്ങൾ ഇതിൽ ഞാൻ പറയുന്നുണ്ട്. പ്രത്യേകിച്ച് സ്ത്രീകൾ. ഞങ്ങൾ സുബഹി കഴിഞ്ഞ് രാവിലെ, അതായത് ഞായറാഴ്ച ആറു മണിക്ക് ഇവിടെ നിന്നും പുറപ്പെട്ടു. ഞങ്ങൾ പോകുന്ന വഴിക്ക് ഒരു ഷോപ്പിൽ കയറി സാൻഡ്വിച്ച് വാങ്ങിച്ചു. അത് കഴിച്ചിട്ട് അവിടെ നിന്ന് ഞങ്ങൾ മദീനയിലേക്ക് വിട്ടു. പോകുന്ന വഴിക്ക് ഹറമിൻ്റെ അടുത്തായിട്ട് വളരെ പഴക്കമുള്ള ഒരു പള്ളി കാണാം. എന്ത് മനോഹരമാണെന്നറിയാവോ ആ പള്ളി. ഞങ്ങൾ തുർക്കിപ്പള്ളി എന്നാണ് പറയുന്നത്. പണ്ട് തുർക്കികൾ പണിഞ്ഞോണ്ടാണ് അങ്ങനെ പറയുന്നത്. അങ്ങനെ അതും കണ്ട് നേരെ ഞങ്ങൾ ഹറമിലേക്ക് വിട്ടു. അൽഹംദുലില്ലാ, അവിടെ ചെന്നപ്പോൾ ഇങ്ങനെ പ്രാവും കൂട്ടങ്ങളെ കാണുന്നത് എന്ത് രസമാണെന്നറിയാവോ. കുറേ പേര് ഇങ്ങനെ ഇരുന്ന് കഴിക്കുന്നു, കുറേ പ്രാവുകളിങ്ങനെ പറന്നു പോകുന്നു. അങ്ങനെ കുറേ നേരം അവിടെ നിന്ന് ഈ കാഴ്ച ഇങ്ങനെ കണ്ട് ആസ്വദിച്ചു. അന്ന് ഞായറാഴ്ച ആയിട്ട് വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു. വ്യാഴവും വെള്ളിയൊക്കെ ആണെങ്കിൽ നല്ല തിരക്കായിരിക്കും. നിങ്ങളിപ്പോൾ വ്യാഴ വെള്ളിയാഴ്ച വരുന്നുണ്ടെങ്കിൽ കുറച്ച് നേരത്തെ തന്നെ എത്തണം. ഹറമിലാണെങ്കിൽ രാവിലെ ഒമ്പത് മണിക്ക് മുമ്പായിട്ട് ഹറമിനുള്ളിൽ കയറണം. പിന്നെ പോലീസുകാർ കയറ്റി വിടത്തില്ല. അന്ന് നല്ല ചൂടായിരുന്നു, നാൽപ്പത്തൊമ്പത് ഡിഗ്രി ചൂടായിരുന്നു. ഹറമിൻ്റെ മുറ്റത്ത് ഹറമിൻ്റെ കുടകളെല്ലാം ഇങ്ങനെ നിവർത്തി വെച്ചേക്കുന്നുണ്ട്, വലിയ ചൂട് അനുഭവപ്പെടത്തില്ല. അതേപോലെ തന്നെ ഓരോ തൂണിലും ഈ വാട്ടർ സ്പ്രേ ചെയ്യുന്ന ഫാനുകൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അത് എല്ലാവർക്കും അത് നല്ല സൗകര്യമാണ്. പിന്നെ ഹറമിന് ഹറമിൻ്റെ തൊട്ട് മുമ്പിലായിട്ട് മ്യൂസിയം ഉണ്ട്. ഹറമിനെ പറ്റിയും മദീനെ പറ്റിയുള്ള ചരിത്രങ്ങളും എല്ലാം അതിൻ്റെ ഉള്ളിൽ പോകുമ്പോൾ നമുക്ക് അറിയാൻ കഴിയും. പിന്നെ ഹറമിൻ്റെ തൊട്ട് മുമ്പിലായിട്ട് ഒത്തിരി ദൂരമൊന്നുമില്ല, അടുത്തായിട്ട് തന്നെയാണ് ടോയ്ലറ്റൊക്കെ. റൗളയിൽ അപ്പോയിൻമെൻറ്റ് നമുക്ക് കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ കഴിവതും നേരത്തെ എത്തുക. പറഞ്ഞ സമയത്തിന് തൊട്ട് മുമ്പായിട്ട് തന്നെ എത്തണം. പിന്നെ ആ ടൈം കഴിഞ്ഞാൽ അവർ പിന്നെ അത് കയറ്റി വിടത്തില്ല. അതേപോലെ തന്നെ കുഞ്ഞുങ്ങളെ ഒന്നും കയറ്റി വിടത്തില്ല.
അങ്ങനെ ഞാൻ ഹറമിൻ്റെ ഉള്ളിലോട്ട് കയറി. എന്ത് സമാധാനമാണ് പറയേണ്ടത്, എന്ത് നല്ല സന്തോഷമാണ് നമുക്കതിൻ്റെ ഉള്ളിൽ. നമുക്കറിയാം, എല്ലാ ഈ ലോകത്തെ എല്ലാ മുസ്ലിം വിശ്വാസികളും ഇവിടെ വരാൻ ആഗ്രഹിക്കുന്നവരാണ്. എല്ലാവരുടെയും ആഗ്രഹങ്ങൾ അള്ളാഹു സാധിച്ചു കൊടുക്കട്ടെ, അതിനുള്ള തൗഫീഖ് കൊടുക്കട്ടെ. അങ്ങനെ റൗളയിൽ ഇങ്ങനെ പോകാൻ ആഗ്രഹമുള്ളവർ നേരത്തെ തന്നെ അപ്പോയിൻമെൻറ്റ് എടുക്കണം. അത് കഴിഞ്ഞ് ആ പറയുന്ന സമയത്ത് നേരത്തെ തന്നെ എത്താനും നോക്കണം. ഇവിടെ ആണെങ്കിൽ ഒരുപാട് ചെയറിങ്ങനെ തൂക്കിയിട്ടിട്ടുണ്ട്, സുഖമില്ലാത്തവർക്കൊക്കെ ഇരുന്ന് നമസ്കരിക്കാനൊക്കെയാണ്. അതേപോലെ തന്നെ ബോട്ടിലുകൾ ഫുള്ളായിട്ട് സംസം വെള്ളം നിറച്ച് വെച്ചിട്ടുണ്ട്. ആവശ്യാനുസരണം നമുക്ക് കുടിക്കാനൊക്കെ ഉണ്ട്. കുറച്ച് നേരം ഞാൻ അവിടെ അങ്ങനെ ഇരുന്നു, കുറേ വെള്ളമെല്ലാം കുടിച്ചു. അങ്ങനെ കുറേ മുന്നോട്ട് പോയി. അതിൻ്റെ ഉള്ളിൽ കാണാൻ എന്ത് രസമാണെന്നറിയാവോ, അത്രയ്ക്കും ഒരു വല്ലാത്തൊരു പ്രകാശമാണ് അതിൻ്റെ അകത്ത്. എല്ലാ മതവിശ്വാസികളും അതിൻ്റെ അകത്തിരുന്ന് ഖുർആൻ ഓതുകയും ദുആ ചെയ്യുകയും എല്ലാം ചെയ്തുകൊണ്ടിരിക്കുക. ഇതിൻ്റെ അകത്തും പ്രാവുകളിങ്ങനെ വന്ന് ഇരിക്കും. ആരും അതിനെ ശല്യം ചെയ്യുകയൊന്നുമില്ല. പലയിടത്തായിട്ട് ഇങ്ങനെ പ്രാവുകൾ ഇങ്ങനെ പറന്ന് നടക്കുന്നതായിട്ട് നമുക്ക് കാണാം. പിന്നെ കുറേ കഴിഞ്ഞപ്പോഴത്തേക്ക് ലോഹറിൻ്റെ വാങ്ക് വിളിച്ചു. അങ്ങനെ നമസ്കാരം കഴിഞ്ഞിട്ട് എൻ്റെ മാമ മദീന താമസമുണ്ട്, ഞങ്ങൾ അവിടെ പോയി ഫുഡൊക്കെ അവിടുന്ന് കഴിച്ചു. കുറച്ച് നേരം സ്പെൻഡ് ചെയ്തിട്ട് ഞങ്ങൾ വൈകിട്ട് ഒരു ആറ് മണിയൊക്കെ ആയി തിരിച്ച് ഞങ്ങൾ ജിദ്ദയിലെത്തി. അൽഹംദുലില്ലാ, അന്ന് നല്ലൊരു യാത്രയായിരുന്നു. അതേപോലെ തന്നെ നിങ്ങൾ ഇത് കണ്ടിട്ട് ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. ഇനി ഞാൻ അടുത്ത ബ്ലോഗുമായിട്ട് വരാം. ഓക്കെ, എന്നാൽ അസ്സലാമു അലൈക്കും.